നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിലെ പ്രധാന കച്ചവട വസ്തുക്കളുടെ വിപണി പ്രവണതകളെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. കുരുമുളക്, റബ്ബർ, വെളിച്ചെണ്ണ, കൊപ്ര എല്ലാത്തിൻ്റെയും വിലയിലുണ്ടായ മാറ്റങ്ങൾ നമുക്കൊന്ന് ഒരുമിച്ച് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇൻഫോർമേഷൻസ് പെട്ടെന്ന് തന്നെ ലഭിക്കാനായി ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കുരുമുളക് വിപണി ആദ്യം നമുക്ക് ചർച്ച ചെയ്യാം. നവരാത്രി ആഘോഷങ്ങളിലേക്കുള്ള ഉത്തരേന്ത്യൻ സുഗന്ധവ്യഞ്ജന ഇടപാടുകാരുടെ ശ്രദ്ധ തിരിഞ്ഞതോടെ കുരുമുളക് വിപണിയിൽ വില താഴ്ന്നിരിക്കുകയാണ്. വാങ്ങൽ താൽപര്യം കുറവായതും ചില വ്യാപാരികൾ ചരക്ക് വിറ്റുമാറാനുള്ള നീക്കം നടത്തിയതും മൂലം ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അൺഗാർബിൾഡ് മുളക് 700 രൂപ ഇടിഞ്ഞ് ക്വിന്റലിന് 67,900 രൂപയായി. ഇത് മഹാനവമി മുതൽ വിജയദശമി വരെയുള്ള കാലത്ത് അന്തർ സംസ്ഥാന വാങ്ങൽ കുറയാനാണ് സാധ്യത. അതിനാൽ ഉൽപാദകർ ഇപ്പോൾ തന്നെ കരുതലോടെ നീങ്ങുകയാണ്. അടുത്തത് റബ്ബർ വിപണിയാണ്. കനത്ത മഴ കാരണം സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഉൽപാദകർ റബ്ബർ വെട്ടിൽ നിന്നും വിട്ടുനിന്നു. കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ ക്വിന്റലിന് 18,800 രൂപയാണ് വ്യാപാരം നടന്നത്. അതേസമയം ബാങ്കോക്കിൽ നിരക്ക് 18,688 രൂപ. അതായത് ആഭ്യന്തരവും വിദേശവുമായ വിലകൾ ഒരേ റേഞ്ചിൽ തന്നെ നീങ്ങുകയാണ്. പക്ഷേ രാജ്യാന്തര അവധി വ്യാപാര കേന്ദ്രങ്ങളിലും വിപണിയിൽ വലിയ ആവേശം ഒന്നും കാണാനായിട്ടില്ല. അടുത്തത് വെളിച്ചെണ്ണയും കൊപ്രയുമാണ്. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് കേരളത്തിൽ വെളിച്ചെണ്ണ വില താഴ്ന്നു. ഇന്നലെ റിപ്പോർട്ട് ചെയ്ത പ്രവചനങ്ങൾ ശരിവെച്ച് വില 36,800 രൂപയിൽ നിന്ന് 36,700 രൂപയായി കുറയുകയായിരുന്നു. കൊപ്ര വിലയിലും ഇടിവ് ഉണ്ടായി. നവരാത്രി കാലയളവിൽ മില്ലുകൾ പ്രതീക്ഷിച്ച പോലെ വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് ഉയർന്നില്ല. അതിനാൽ തന്നെ സ്റ്റോക്ക് വിറ്റുമാറാൻ പലരും ശ്രമിക്കുന്നതാണ് ഇപ്പോൾ വിപണിയിൽ കാണുന്നത്. സമഗ്രമായി നോക്കുമ്പോൾ കുരുമുളകിലും വെളിച്ചെണ്ണയിലും വില ഇടിവ് വ്യക്തമാണ്. റബ്ബർ വിലകൾ സ്ഥിരതയുള്ളപ്പോഴും വിപണിയിൽ വലിയ ആവേശമൊന്നും കാണുന്നില്ല. നമ്മുടെ കാർഷിക ഉൽപാദകരും വ്യാപാരികളും കരുതലോടെ നീങ്ങേണ്ട സമയം തന്നെയാണ്. ഇന്നത്തെ വിപണി അപ്ഡേറ്റ് ഇവിടെ അവസാനിപ്പിക്കാം. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാൻ ചാനലോടൊപ്പം തുടർന്നിരിക്കൂ. Thank.